സാമിന്റെ ബർത്ത്ഡേ എന്നാണ് ആദ്യമായിട്ട് സാമിനെ ഞാൻ കാണുന്നതും പരിചയപ്പെടുന്നത് അന്ന് അവൻ വാവിട്ട് ചോദിച്ച ഒരു കാര്യം ഒരു കേക്ക് വാങ്ങി കട്ടിയണം എന്നുള്ളതായിരുന്നു എന്റെ കയ്യിൽ അന്ന് നൂറ് രൂപ പോലും തികച്ചെടുക്കായില്ലായിരുന്നു ഞാൻ കരഞ്ഞോണ്ടാണ് അവിടെ നിന്നിറങ്ങിയത് കാരണം ഒരു കുഞ്ഞു പയ്യനെ കൊച്ചാഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു ദൈവം സഹായിച്ച് ഇന്ന് ഒക്ടോബർ ഇരുപതാം തീയതി സാമിന് നല്ലൊരു വീട് വെച്ചു കൊടുക്കാൻ ദൈവ എന്നെ വിനിയോഗിച്ചു അതിനെ സഹായിച്ച ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ സാമ്പത്തികമായിട്ട് അവർക്ക് അയച്ചു കൊടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞാനും എൻ്റെ കുടുംബവും നിങ്ങൾക്ക് അറിയുകയാണ് വട്ടിയൂർക്കാവിലെ സുഖതാ എണ്ണ കുറെ സ്വിച്ചും അതുപോലത്തെ സാധനങ്ങളെല്ലാം കൂടെ അണ്ണൻ്റെ കണക്കായിട്ടും സെറ്റ് ചെയ്തു തന്നു കളിയിക്കാ വിളയിലുള്ള വിനു എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് അഞ്ച് കോയിൽ വേറ് ആ വീട്ടിൽ കൊണ്ട് നേപ്പിച്ച് ഈ കാണുന്ന കൊച്ചു കടയെന്ന് വിഷ്ണു എനിക്ക് ഫുൾ പൈസയും ക്രെഡിറ്റിന് സാധനങ്ങൾ ഇറക്കി തന്നു ഇന്നലെ ഞാൻ വിളിച്ച് ഇനി എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ ഇനി ഒരു മൂന്ന് ഫാനിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞു ഈ ദൈവം എന്നൊക്കെ പറഞ്ഞത് ഒരു വലിയ സംഭവമാണ് ഇന്നലെ രാത്രി ഞാൻ ഒരു വർഷത്തേക്ക് മുമ്പേ ഒരു കല്യാണം ചെയ്ത വീട്ടില് അവന്റെ ചേട്ടന്റെ വൈഫിന് കുറച്ച് ഫോട്ടോ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു മെറ്റേണിറ്റി ഷൂട്ട് പോലെ പെട്ടെന്ന് തട്ടിക്കുട്ടിയ പരിപാടിയാണ് പക്ഷെ അവര് ഇന്നലെ രാത്രി ഈ കൊച്ചിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ എന്നെ ഏൽപ്പിച്ച് ചേട്ടാ എന്തെങ്കിലും ചേട്ടന് ജനുവനായിട്ട് തോന്നൽ ചെയ്യാൻ എന്തായാലും എനിക്ക് ഇപ്പോഴത്തെ ആവശ്യം ഇതായത് കൊണ്ട് മൂന്ന് ഫാന് അവരുടെ കണക്കായിട്ട് ഞാൻ ഇവർക്ക് വാങ്ങിച്ചു കൊടുത്തു സാമ്പത്തിക സഹായം ചോദിച്ചുകൊണ്ട് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട് എനിക്ക് സ്നേഹപൂർവ്വം നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എനിക്കൊരു ചാരിറ്റബിൾ സൊസൈറ്റിയോ ഫണ്ട് ശേഖരണോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല എന്തെങ്കിലും നേരിട്ട് കാണുന്നു ജനുവൻ ആണെന്ന് തോന്നിയാ എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ചെയ്യുന്നു നിങ്ങളെയൊക്കെ അറിയിക്കുന്നു നിങ്ങളെപ്പോലുള്ളവരെ സഹായിക്കുന്നു അതും അവരുടെ അക്കൗണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തരണത് അവരുടെ കൈ തന്നെയാണ് പൈസ പോണത് ഞാൻ ഈ വീട്ടുകാരുടെ നിന്നും ഒരു രൂപ ഒരു ചായ പോലും വാങ്ങിച്ചു കുടിക്കാറില്ല പിന്നെ എന്നെ വിശ്വസിച്ച് കുറച്ച് സുഹൃത്തുക്കൾ കുറച്ച് പൈസ ഇട്ട് വരും അതിന്റെ പതിൻമടങ്ങ് അപ്പുറത്തുനിന്ന് കടവും കൂടെ വാങ്ങിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്ത് തീർക്കണതും എന്നിട്ട് ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും ഇന്ന കാര്യമാണ് ഞാൻ ചെയ്ത് തീർത്തത് ഒരു വീട് വച്ചു കൊടുത്തിട്ട് പോവാം എന്ന് വിചാരിച്ച് ഈ പരിപാടിയിലോട്ട് വന്നതാണ് പക്ഷെ ദൈവം എന്നെ വിടാതെ പിടിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് വീട് ഈസി ആയിട്ട് വച്ചു കൊടുക്കാൻ പറ്റി കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ ദൈവം അതിനുള്ള വഴി വേറെ തുറന്നു തന്നിട്ടുണ്ട് ഇനി എനിക്ക് ഒരു നൂറ് പേർക്കെങ്കിലും വീട് വെച്ച് വച്ച് ആഗ്രഹം ഇപ്പൊ മനസ്സിൽ തോന്നിയിട്ടുണ്ട് ദൈവം അനുവദിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാരും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്തിരിക്കും ഇന്ന് പാലുകാശിന് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പം എൻറെ രണ്ട് മക്കളും ഭാര്യയും എന്റെ അടൊപ്പം ചാടി ഇറങ്ങി എന്നിട്ട് പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കാശിരിപ്പുണ്ട് സാമിനെ ഞങ്ങൾക്ക് കാണണം അവനൊരു കേക്ക് വാങ്ങിച്ചു കൊടുക്കണം അതാണ് അവരുടെ ആഗ്രഹം നിങ്ങൾക്ക് എന്നെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുള്ള കല്യാണ വർക്കുകൾക്ക് ഫോട്ടോഗ്രാഫി തന്നെ സഹായിച്ചാൽ എനിക്കതൊരു വലിയ ആശ്വാസവും സഹായവും ആയിരിക്കും